ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളെ കൂട്ടുകാരോട് പങ്കുവെക്കുന്നത്. എനിക്ക് തലവേദന കേട്ടോ, മൈഗ്രെയിൻ്റെ തലവേദനയാണേ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചം കാണാനും വയ്യ, സംസാരിക്കാനും വയ്യ എന്ന് പറയില്ലേ, അങ്ങനെയാണ്. എന്നാലും ഞാനിങ്ങനെ കുറച്ച് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ അതാത് കാലങ്ങളിൽ നമ്മൾ ഓരോന്നും ചെയ്യേണ്ടത് ചെയ്യണം അല്ലേ. അപ്പോൾ ഇതിപ്പോൾ കൂവ പറിക്കേണ്ട സമയമാണ്. അപ്പോൾ കൂവ പറിക്കുകയാണ് അവിടെ വർഗീസേട്ടൻ കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് കൂട്ടിയിട്ടിട്ട് ഓരോ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് പറിച്ചിട്ട് ഇട്ട് വെക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പണി 2-3 ദിവസം കേട്ടോ. വയ്യെങ്കിലും വേണ്ടില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണമല്ലോ. ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് കൂർക്കയൊക്കെ പറിച്ച് കൂട്ടി വെച്ചിട്ട് അതിന് ശേഷം അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ കമ്പനിയിൽ കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടിയുടെ അടുത്ത് ഓട്ടോയിൽ പറഞ്ഞിട്ട് ആ കമ്പനിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുന്ന് അരച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ പിഴിയണത് കേട്ടോ. അല്ലാതെ എന്നെക്കൊണ്ട് വയ്ക്കണില്ല. പറിച്ചിട്ടിട്ടിട്ട് നേരെയാക്കിയില്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വർഗീസേട്ടനോട് ഒക്കെ പറിച്ചിട്ട് ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് കൂട്ടിയിട്ടിട്ട് കുറച്ചിനേ ഉള്ളൂ, എന്നാലും വേണ്ടില്ല, ഒക്കെ കൂട്ടിയിടാനായിട്ട് പറഞ്ഞു. അതൊക്കെ ചാക്കിലാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് തന്നു കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ട് മണ്ണൊന്നും കളച്ച് കഴിഞ്ഞാൽ കള ഏൽക്കണില്ല എന്ന് പറഞ്ഞ പോലെയാണ്. മഴ ഇല്ലാതെയായിട്ട് പിന്നെ കാറ്റൊക്കെ ഇല്ലേ ഇപ്പോൾ. കാറ്റ് വീശിയാൽ കൂവിയും ചേമ്പും ചേനയൊക്കെ പറിക്കണം എന്നൊക്കെ പറയും പണ്ടുള്ള അല്ലേ, പണ്ടത്തെ കാലത്ത്. അപ്പോൾ അതൊക്കെ അവിടെ പറിക്കണ കൂട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ പ്ലാവിൻ്റെ മുകളിൽ ചക്ക നിൽക്കണു. അപ്പോൾ ഒരെണ്ണം ഇടിച്ചക്ക പ്രായമുണ്ട്. എന്നാൽ ശരി, അത് പൊട്ടിച്ചിട്ട് ഇടിച്ചക്ക കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ കൊല്ലം ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇക്കൊല്ലം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ച്. ഈ ചക്ക പഴുത്താലും അത്ര സ്വാദൊന്നായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്രാവശ്യം അധികമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരെണ്ണം അങ്ങനെ ഇടിച്ചക്ക ഒന്ന് പറിച്ചോളൂ കേട്ടോ വർഗീസേട്ടാ പറഞ്ഞു. അപ്പോൾ അത് പറിച്ചു തന്നപ്പോൾ ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രം. ഇങ്ങനെ ചക്ക നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ നമ്മുടെ നാടൻ ചക്ക തന്നെയാണ്, വേറെ ഒന്നുമില്ല, പഴുത്തത്ര മധുരമൊന്നുമില്ല. അപ്പോൾ ഇടിച്ചക്ക പ്രായത്തിലാകുമ്പോൾ ഉപ്പേരി വെക്കാം, അതുപോലെ കൂട്ടാനൊക്കെ വെക്കാം. ഇടിച്ചക്ക മാങ്ങയൊക്കെ കൂടി കൂട്ടാൻ വെക്കാം. ഇടിച്ചക്ക തോരനൊക്കെ നല്ലതല്ലേ. അപ്പോൾ അതങ്ങനെ പൊട്ടിച്ച് തന്നപ്പോൾ ഞാനൊന്ന് വീഡിയോയിൽ കാണിച്ചു നിങ്ങൾക്ക്. അങ്ങനെ ഇടിച്ചക്കൊക്കെ മുറിച്ച് കൊണ്ടുവന്നു. അതൊക്കെ നേരെയാക്കി. ഇടിച്ചക്ക നമ്മൾ അമ്മിയുടെ മുകളിലിട്ടിട്ട് ഇത് കഷ്ണങ്ങളാക്കി വേവിച്ചതിന് ശേഷം അമ്മിയുടെ മുകളിലിട്ടിട്ട് കുത്തി ചതച്ചിട്ട് ഉപ്പേരിയാക്കില്ലേ, അങ്ങനെയാണ് ചെയ്തേക്കണത് കേട്ടോ. അങ്ങനെ ചെയ്തു, ഉപ്പേരിയൊക്കെ ആയി, ഇടിച്ചക്ക ഉപ്പേരിയൊക്കെ ആയി. അതുപോലെ തന്നെ കറി ഉണ്ടാക്കിയേക്കണത് വെള്ളരിക്കും മാങ്ങയും പരിപ്പും കൂടിയിട്ടാണ്. അപ്പോൾ ഇടിച്ചക്ക തോരനുണ്ട്, അതുണ്ട്. അപ്പോൾ ഇടിച്ചക്ക ഇവിടെ നിക്കിട്ട് അച്ഛൻ കൂട്ടില്ല, അവനിഷ്ടമില്ല. അപ്പോൾ എന്ത് ചെയ്തു, കായ, ഇപ്പോൾ ചെട്ടിക്കായ എന്നൊക്കെ പറയില്ലേ, നെയ്വണ്ണം കായ എന്നൊക്കെ, അങ്ങനത്തെ കായ മേടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ചിങ്ങനെ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അത് കായ ഫ്രൈ ചെയ്തു കേട്ടോ. മീൻ വറുക്കണ പോലെ മസാലയൊക്കെ പരട്ടിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ അവന് അത് മതിയല്ലോ. അപ്പോൾ അങ്ങനെ കായ വറുത്തതുണ്ട്, അതുപോലെ തന്നെ ഇടിച്ചക്ക തോരനുണ്ട്. നമ്മുടെ വെള്ളരിക്കും മാങ്ങയും പരിപ്പും കൂടിയിട്ട് കൂട്ടാൻ വയ്ക്കുക. അപ്പോൾ വെള്ളരിക്കും മാങ്ങയും പരിപ്പും കൂടി കൂട്ടാൻ വെക്കണ സമയത്ത് ഒക്കെ കൂടി കുക്കറിലിട്ടാണ് വേവിച്ചത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തല വേദനിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞില്ലേ, മൈഗ്രെയിൻ്റെ വേദനയാണ് തുടങ്ങിക്കഴിയുമ്പോൾ തന്നെ മൈഗ്രെയിനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഗുളികയുണ്ട്, അത് കഴിച്ചാൽ കുറച്ച് ഭേദം കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ പറയും വേണ്ട കേട്ടോ. ശബ്ദം കേൾക്കണ്ട, വെളിച്ചം കേൾക്കണ്ട, ഒന്നും കഴിക്കും വേണ്ട, ഛർദ്ദിക്കാൻ വരുള്ളൂ. അപ്പോൾ അതേ പരിപ്പും വെള്ളരിക്കും മാങ്ങയും ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിലിട്ട് വേവിക്കുകയാണ്. മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ നല്ലതാണ്, മുരിങ്ങക്കായ ഇല്ല. 2 പച്ചമുളകും അതിലേക്ക് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടി ഇതിലേക്ക് ആവശ്യത്തിനുള്ളതേ ഉള്ളൂ. ഇനി ഞാൻ നാളികേരും ജീരകവും കൂടി അരച്ചൊഴിക്കും. അപ്പോൾ ഈ കുക്കർ അടുപ്പത്ത് വെച്ച് ഒറ്റ വിസിൽ വരുത്തുകയാണ്. വിസിൽ വന്ന് ആവിയൊക്കെ പോയിട്ട് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ നാളികേരം അരച്ചതായിരിക്കും ഒഴിക്കുകയാണ്. അപ്പോൾ അതേ കുറച്ച് കാൽ ടീസ്പൂണോളം ജീരകവും അതുപോലെ ഒരു പിടി നാളികേരം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ തന്നെ വീട്ടിലുണ്ടായ ചീനിമുളക് ഒരു 5-6 അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുരിങ്ങയിലയും പരിപ്പ് വെക്കുകയാണെങ്കിലും അതുപോലെ വെള്ളരിക്കും വാങ്ങി ഇങ്ങനെ വെക്കുകയാണെങ്കിലും ഇങ്ങനെ ചീനിമുളക് ഇട്ട് വറുത്ത് അരയ്ക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അരച്ച് വെച്ച ഈ അരപ്പ് നമ്മുടെ ആവിയൊക്കെ പോയി കുക്കർ തുറന്ന് നോക്കിയപ്പോൾ അതിലേക്ക് ഇതേ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ തീ ഓഫാക്കിയിട്ട് നമുക്ക് കടുകും മുളകും കറിവേപ്പിലയും ഉലുവയും കൂടിയിട്ട് വറുത്തിടാം കേട്ടോ. എപ്പോഴും ഇങ്ങനത്തെ കറികൾക്ക് ഉലുവ വറുത്തിട്ട് അതിനൊരു പ്രത്യേക മണമാണേ. അങ്ങനെ എല്ലാം കൂടി വറുത്തിട്ടിട്ട് നമ്മുടെ കൂട്ടാനും ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്കും മാങ്ങയും പരിപ്പും കൂടിയിട്ടുള്ള കൂട്ടാനും ഇടിച്ചക്ക ഉപ്പേരിയും അതുപോലെ കായ വറുത്തതും ഉണ്ട് കേട്ടോ, ഫ്രൈ, മീൻ ഫ്രൈ പോലെ. അപ്പോൾ അതേ കൂടെ തോലൊക്കെ കളയണ്ട. അപ്പോൾ ഷീന കളയാനൊക്കെ കൂടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ മില്ലിൽ കൊണ്ടുപോയിട്ട് ഇടിച്ച് കൊണ്ടുവന്നിട്ട് പിഴിയാണ്. വൈകിട്ട് ഞാനും നിക്കിയുടെ അമ്മയും കൂടിയിട്ട് ഒക്കെ പിഴിഞ്ഞ് നമ്മളിപ്പോൾ വെയിലത്ത് വെക്കുന്നുണ്ട് കൂവപ്പൊടി. കുറച്ച് തന്നെ ഉള്ളൂ, 100 അധികമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരാം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.